ഇനിയിപ്പോൾ ഒരു വർഷം കൂടിയേ ഉള്ളൂ. Kerala ക്കാർ ഉറ്റുനോക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ് 2026-ൽ നടക്കാനിരിക്കുകയാണ്. രണ്ട് തവണയും LDFന് തന്നെയാണ് ഭരണം പോയത്. ശുഭപ്രതീക്ഷയിലാണോ BJP 2026-ൽ?
അല്ല, BJP ശുഭപ്രതീക്ഷയിൽ തന്നെയാണ്. ഞങ്ങൾ ഇത്തവണ വലിയ മുന്നേറ്റമുണ്ടാകും. ഞങ്ങൾ തദ്ദേശ സ്ഥാപനങ്ങളെല്ലാം ഇപ്പം പിന്നെ കല്ലറ, തലയാഴം, വൈക്കം മുനിസിപ്പാലിറ്റി ഇതൊക്കെ ഞങ്ങൾ പിടിക്കുവാനായിട്ടുള്ള എല്ലാ സംവിധാനങ്ങളും ചെയ്യുന്നുണ്ട്, എല്ലാ പ്രവർത്തനങ്ങളും ചെയ്യുന്നുണ്ട്. ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഏക മെമ്പറായി ഇത് ചെയ്തപ്പോൾ ഞങ്ങൾക്ക് ഭരണമുണ്ടെങ്കിൽ ഇവർക്ക് എന്ത് സഹായവും നമുക്ക് ചെയ്യാൻ സാധിക്കും. അതാണ് അതിനകത്തുള്ള ഒരു കാരണം നമുക്ക് മനസ്സിലാക്കേണ്ടത്. അപ്പോൾ അതാണ് ഞാൻ പറഞ്ഞത്, ഞങ്ങൾക്ക് ഭരണം കിട്ടിയാലല്ലേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അധികാരമുണ്ടെങ്കിൽ നമുക്ക് എന്തും ചെയ്യാൻ പറ്റുള്ളൂ. ഞങ്ങളുടെ മുത്തോലി പഞ്ചായത്തിലെ ഞങ്ങളുടെ രഞ്ജിത്ത് ചേട്ടൻ, അവിടുത്തെ പഞ്ചായത്ത് പ്രസിഡന്റ്, അദ്ദേഹം ഓണറേറിയം ഇവർക്ക് കൊടുക്കാൻ തീരുമാനിച്ചില്ലേ എന്ന് പറഞ്ഞ പോലെ അതേ സ്റ്റേറ്റ് സർക്കാർ അത് തടയും എന്നൊക്കെ പറയുമ്പം ഇത് നമ്മളൊന്ന് മനസ്സിലാക്കണ്ടേ? അപ്പോൾ ഇത് ജനങ്ങൾ തിരിച്ചറിയുന്നുണ്ട്. ജനങ്ങൾക്കറിയാം ഇനി വികസനം ഉണ്ടാകണമെങ്കിൽ, ഈ വികസനം Kerala ത്തിൽ ഉണ്ടാകണമെങ്കിൽ BJP അധികാരത്തിൽ വരണം എന്നുള്ളത് ജനങ്ങൾക്കറിയാം. അതുകൊണ്ട് ജനങ്ങൾ ആ തരത്തിൽ തന്നെ ചിന്തിക്കും.
ഒരു കാര്യം കൂടി ചോദിച്ചോട്ടെ. ഇപ്പോൾ കോട്ടയം ജില്ലയെ സംബന്ധിച്ചിടത്തോളം Congress ഇന് ഒരു വളക്കൂറുള്ള മണ്ണാണെന്ന് പറയുമ്പോൾ തന്നെ CPM ആണ് കഴിഞ്ഞ പ്രാവശ്യം LDF ഇടതുപക്ഷത്തിന് വേണ്ടിയിട്ടാണ് കൂടുതലായിട്ട് സീറ്റുകളും മറ്റുമൊക്കെ പോയത്, ഘടകകക്ഷികളും ഒപ്പം എല്ലാവരും കൂടി. അപ്പോൾ അതിന് രണ്ടാമതായിട്ട് വരുന്നതാണ് Congress. അപ്പോൾ BJPക്ക് ഇത്തവണ ഇപ്പോൾ ക്രിസ്ത്യൻ വോട്ടുകളും ഒക്കെ വളരെ സ്വാധീനം ചെലുത്തുന്ന കോട്ടയത്തിൽ BJPക്ക് എന്താണ് ഇപ്രാവശ്യം, അതായത് 2026-ൽ എന്താണ് കൂടുതൽ ഗൗരവകരമായിട്ട് ഒരു വിജയപ്രതീക്ഷയിൽ ചെയ്യാൻ സാധിക്കുക?
ഇപ്പം ക്രൈസ്തവ വിഭാഗത്തിനെ BJPയിൽ നിന്നും അകറ്റുക എന്നുള്ളത് ഇവിടുത്തെ ഇടതുപക്ഷത്തിൻ്റെയും വലതുപക്ഷത്തിൻ്റെയും ഒരു നയമാണ്. ഇവിടുത്തെ ഒരു മതവിഭാഗങ്ങൾക്ക് അല്ല ഒരു വിഭാഗത്തിലുള്ള ജനങ്ങൾക്കും വേണ്ടിയിട്ട് BJP നിൽക്കുന്നത് എല്ലാവരെയും ഒന്നിച്ച് ഒറ്റക്കെട്ടായി അവർക്ക് വേണ്ട വികസനം, അവർക്ക് വേണ്ട വികസനം ഉണ്ടാക്കി കൊടുക്കുക, അല്ലെങ്കിൽ അവർ കാണുന്ന കാഴ്ചപ്പാടിൽ ഉയർത്തി കൊടുക്കുക, ഇവിടുത്തെ തൊഴിലില്ലാത്ത ചെറുപ്പക്കാർക്ക് തൊഴിലുണ്ടാക്കി കൊടുക്കുക, അതൊക്കെയാണ് BJPയുടെ നയം. BJP അല്ലാതെ ഇവിടെ ഒരു ഹിന്ദു വർഗീയ ധ്രുവീകരണം ഒന്നും നടത്തുവാൻ നോക്കുന്നില്ല. അതുകൊണ്ട് ഇത്തവണ കോട്ടയം ജില്ലയിലും BJP വലിയ മുന്നേറ്റം ഉണ്ടാകും, അതിൽ യാതൊരു സംശയവുമില്ല. BJPയെ ഈ ക്രൈസ്തവ വിഭാഗം അവർ ശിരസിലേറ്റിയിരിക്കുകയാണ്. അതിൻ്റെ തെളിവുകളാണ് നമ്മൾ ഈ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം നമ്മൾ ചാനലുകളിലൂടെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
അടുത്തൊരു ചോദ്യം അത് തന്നെയായിരുന്നു. ക്രൈസ്തവ വിഭാഗങ്ങളിൽ BJPക്ക് അനുകൂലമായ നിലപാടുകൾ വരുന്നു, അവർക്ക് കുറച്ചുകൂടി വിശ്വസിക്കാവുന്ന ഒരു പാർട്ടിയായിട്ട് BJP വളരുന്നു. അതിൻ്റെ പിന്നിലുള്ള കാരണങ്ങൾ എന്തായിരിക്കും എന്നാണ് തോന്നുന്നത്?
അല്ല, ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ ഒരു ഒറ്റ കാര്യമേ പറയുള്ളൂ. നമ്മൾ ഈ രാഷ്ട്രത്തെ സ്നേഹിക്കുന്ന ആളുകൾക്ക് ഇപ്പം RSS രാഷ്ട്രീയ സ്വയം സേവക സംഘം പറഞ്ഞിരിക്കുന്നത് രാഷ്ട്രസ്നേഹമാണ് നമ്മൾ പ്രയോറിറ്റി കൊടുക്കുന്നത്. ആ രാഷ്ട്രത്തെ സ്നേഹിക്കുന്ന ആളുകൾക്കൊപ്പം എന്നും RSSും BJPയും ഉണ്ടാകും. അതാണ് എനിക്കിതിൽ കൂടുതൽ പറയാനുള്ളത്.